നമസ്കാരം. ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര പ്രശ്നങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. പലപ്പോഴും ചൈനയുടെ പിന്തുണ തേടിക്കൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സ് ശ്രമിച്ചത് വലിയ അന്താരാഷ്ട്ര വിവാദങ്ങൾ തന്നെയായിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ഈ വിഷയം വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്തു. ഇതിപ്പോൾ ഇന്ത്യയോട് ഉള്ള വിരോധം കൊണ്ട് ഒരു മാലദ്വീപിലെ കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഡോർണിയർ വിമാനം ഉപയോഗിക്കുന്നതിന് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് മാലദ്വീപ് സ്വദേശിയായ 14 വയസ്സുകാരൻ മരിച്ചതായിട്ടാണ് പരാതി ഉയരുന്നത്. സ്വന്തം പൗരൻ്റെ ജീവനും സ്വത്തിനും പോലും പ്രാധാന്യം നൽകാതെയുള്ള ഇന്ത്യയോടുള്ള വിരോധം ഇങ്ങനെ ഒരു പ്രസിഡന്റ് കാണിക്കുന്നത് അത്ര ശരിയല്ല എന്ന് തന്നെയാണ് മാലദ്വീപിലെ പൗരന്മാർ വിലയിരുത്തുന്നത്. പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, അതായത് HAL നിർമ്മിച്ച് ഇന്ത്യ നൽകിയ ഡോർണിയർ വിമാനം മാലദ്വീപിൽ എയർ ആംബുലൻസായി സാധാരണ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനു മുൻപും പലപ്പോഴും ഈ വിമാനം maldives ഉപയോഗിച്ചിരുന്നു. ഇന്ത്യ നൽകുന്ന പിന്തുണയൊക്കെ തന്നെ അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇന്ത്യയോടുള്ള വിരോധം മൂലം ഇത്തരത്തിൽ ഒരു പൗരന് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയത് അത്യന്തം അത്യന്തം ഗുരുതരമായ വിഷയമാണ് എന്നാണ് മാലദ്വീപിൻ്റെ പൊതുവെയുള്ള ഒരു വികാരം. ഗാഫ് അലിഫ് വിലിംഗിലെ വിദൂര ദ്വീപായ വിൽമിംഗ്ടണിൽ താമസിക്കുന്ന 14 വയസ്സുകാരനാണ് മരണത്തിന് കീഴടങ്ങിയത്. ബ്രെയിൻ ട്യൂമർ ബാധിതനായ കുട്ടിക്ക് കഴിഞ്ഞ ബുധനാഴ്ച രാത്രി മസ്തിഷ്കാഘാതമുണ്ടായി. ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മാലദ്വീപ് തലസ്ഥാനമായ മലയിലേക്ക് കൊണ്ടുപോകുന്നതിന് കുടുംബം എയർ ആംബുലൻസ് ആവശ്യപ്പെട്ടു. എന്നാൽ 16 മണിക്കൂറുകൾക്ക് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് എയർ ആംബുലൻസിനുള്ള അനുമതി ലഭിച്ചത്. തുടർന്ന് കുട്ടിയെ മാലയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. കുട്ടിക്ക് മസ്തിഷ്കാഘാതമുണ്ടായ ഉടൻ തന്നെ മാലയിലേക്ക് കൊണ്ടുപോകാൻ തങ്ങൾ ഐലൻഡ് ഏവിയേഷനെ വിളിച്ചു. പക്ഷേ അവർ മറുപടി നൽകിയില്ല. പിറ്റേ ദിവസം രാവിലെ 8:30-ക്കാണ് അവർ ഫോൺ എടുക്കുന്നത് എന്നാണ് കുട്ടിയുടെ പിതാവ് പറഞ്ഞത്. അപേക്ഷ ലഭിച്ചയുടൻ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു എന്നും അവസാന നിമിഷമുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് കാലതാമസം ഉണ്ടായതെന്നും മെഡിക്കൽ ഇവാക്യുവേഷന്റെ ചുമതലയുള്ള അസന്ത കമ്പനി ലിമിറ്റഡ് അറിയിക്കുന്നു. കുട്ടി മരിച്ചതിനെ തുടർന്ന് ആശുപത്രിക്ക് പുറത്ത് പ്രതിഷേധം നടന്നതായി മാലദ്വീപിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റിന്റെ ഇടപെടലിനെ തുടർന്നാണ് എയർ ആംബുലൻസിന് അനുമതി ലഭിക്കാതിരുന്നത് എന്നും ആരോപണമുയർന്നു. ഇന്ത്യയോടുള്ള പ്രസിഡന്റിന്റെ വിരോധം തീർക്കാൻ ആളുകൾ അവരുടെ ജീവൻ പണയപ്പെടുത്തേണ്ടതില്ല എന്നാണ് Maldives MP Meekail Naseem എക്സിൽ കുറിച്ചത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഈ സംഭവമുണ്ടായത് എന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അധികാരമേറ്റതു മുതൽ ഇന്ത്യയുമായി മാലദ്വീപ് അകൽച്ചയിലാണ്. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ വിമർശിച്ചുകൊണ്ടുള്ള മാലദ്വീപ് മന്ത്രിമാരുടെ പോസ്റ്റിന് പിന്നാലെ ബന്ധം കൂടുതൽ വഷളാവുകയായിരുന്നു. ഇതിന് പിന്നാലെ രാജ്യത്തുള്ള 88 ഇന്ത്യൻ സൈനികരെ മാർച്ച് 15-ന് മുൻപ് പിൻവലിക്കണമെന്ന് മാലദ്വീപ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് നവംബറിൽ സ്ഥാനമേറ്റതിൻ്റെ തൊട്ടടുത്ത ദിവസവും പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ നൽകിയ 2 ഹെലികോപ്റ്ററുകളും ഒരു ചെറുവിമാനവും മാലദ്വീപ് ഉപയോഗിക്കുന്നുണ്ട്. 5 വർഷത്തിനിടെ 500-ലേറെ മെഡിക്കൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ മറന്നുകൊണ്ടുള്ള പ്രവൃത്തിയാണ് മാലദ്വീപ് പ്രസിഡന്റ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് മാലി പൗരന്മാർ തന്നെ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാകുന്നത് പൗരന്മാരുടെ ജീവനെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തുന്നത് ഒട്ടും ആശാവഹമല്ല എന്നും ഒരു പൊതുവികാരമായി മാലദ്വീപിൽ ഇപ്പോൾ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്.